ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Sadhachara police, അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിഷയം. അതായത് ഒരു നാട്ടിൻപുറത്ത് സംഭവിച്ചൊരു കഥയാണിത്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ കണ്ടു കാണുമായിരിക്കും ഇത്. അതായത് ഒരു husband and wife, husband and wife എന്ന് പറയുന്നത് ഒരു ആണും പെണ്ണും ഒരു കാറിനകത്തിരിക്കുന്നു. അതാണ് വിഷയം. കാറിനകത്തിരിക്കുന്ന കണ്ടു, ഒരു കാർ ഒരിടത്ത് സൈഡിലേക്ക് ഒതുക്കിയിട്ടിരിക്കുന്നു. അത് കണ്ട് അതുവഴി വന്ന വേറൊരു പെൺകുട്ടി വീട്ടിൽ ചെന്ന് തൻ്റെ അമ്മയും അയലത്തുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. വന്ന് ഭയങ്കര ശക്തമായിട്ട് കാറ് തുറപ്പിച്ച് പുറത്തിറക്കിക്കുന്നു. നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ വിശദമായ കാര്യങ്ങൾ തിരക്കുന്നു. അപ്പോഴാണ് പെൺകുട്ടിക്ക് അബദ്ധം മനസ്സിലായത്, ഇത് ഭാര്യയും ഭർത്താവുമാണെന്നും അവർക്കൊരു പെൺകുട്ടിയുണ്ട്, ഒരു കുഞ്ഞു വാവയുണ്ട് എന്നും. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്, സത്യമാണ്. ആ പെൺകുട്ടിയെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. എന്നാലും ആ പെൺകുട്ടിക്ക് അബദ്ധം പറ്റിയെങ്കിൽ അവിടെ പറയാമായിരുന്നില്ലേ, സോറി, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇങ്ങനെ വഴിയരികിൽ കാർ ഒതുക്കിയിട്ടിരിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും അതിൽ സംശയാസ്പദമായി കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രീതിയിൽ പെരുമാറിയതെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി അവിടെ കിടന്ന് ഞാൻ കണ്ടു, ഞാൻ അത് കണ്ടു, ഞാൻ ഇത് ബിഗ് ബോസിലെ അനുമോളെ പോലെ തന്നെ ആ സ്റ്റാൻഡിൽ നിന്നു. ആരോ ബിഗ് ബോസിലെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കുട്ടി കണ്ടെന്ന് തോന്നുന്നു. അതേപോലെ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്നാണ് പറയുക. എന്താണ് ഈ കുട്ടി കണ്ടത്? അതൊരു ഭാര്യയും ഭർത്താവുമാണ്. നിയമപരമായിട്ട് അവർക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട്. പിന്നെ റോഡ് സൈഡിൽ അവർ വണ്ടി ഒതുക്കിയത്, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്, എനിക്ക് BP law ആയതുകൊണ്ടാണ് വണ്ടി അവിടെ സൈഡിൽ ഒതുക്കിയതെന്ന്. ഇത് ഈ വീഡിയോയ്ക്ക് ആസ്പദമാക്കി ഞാനത് പറയാൻ കാരണം, നമ്മുടെ സാഹചര്യവും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനായിട്ട്. അല്ലാതെ എന്തിനും മറ്റുള്ളവരെ വിമർശിക്കുന്ന രീതി ശരിയല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കണ്ട എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.